ഞാനിത് ഇവിടെ മരത്തിലുള്ള മുളക് പറിച്ചതാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുള്ളതാവുമ്പോൾ നമുക്ക് നല്ല വൃത്തിയുള്ള മുളക്, മരുന്നൊന്നും അടിക്കാത്ത മുളക് ഞാൻ ഉണ്ടാക്കിയതാണ്, കൃഷി ചെയ്തെടുത്തതാണിത്. ഇത് ഞാൻ പറിച്ച് കൊണ്ടുവന്നതാണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ ഇനി ഇതിൽ ഇതിനൊരു ചെറിയ ഹോളിട്ട് കൊടുക്കണം, എന്നാലുള്ളൂ നമുക്ക് ഈ മോര് ഇതിൽ പിടിക്കുക. അപ്പോൾ ഈ ഹോളിടുന്ന ജോലിയാണ് ഇനി കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഓരോ മുളക് എടുത്തിട്ട് നമ്മളിങ്ങനെ പകുതി കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ടും കട്ട് ചെയ്യണ്ട, ഇങ്ങനെ പകുതി ഇങ്ങനെ കീറി ഒന്നിങ്ങനെ ഇങ്ങനെ കീറി നല്ലതുപോലെ ഒന്ന് കീറി ഇതാക്കി കൊടുത്താൽ അതിലേക്ക് നല്ലതുപോലെ മോര് അതിൽ പിടിക്കും കേട്ടോ. ഉപ്പും അതിൻ്റെ പുളിയും എല്ലാം നല്ലപോലെ പിടിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എല്ലാ മുളകും നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് നമുക്കിപ്പോൾ കടയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. എന്നാലും നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്കതിന് വേറെ ഒരു സന്തോഷവും ഒരു ഗുണമേന്മയൊക്കെ വേറെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും മുളകുള്ളവരൊക്കെ അല്ലെങ്കിൽ കടയിൽ വാങ്ങിക്കൊണ്ടുവന്നോ ഇങ്ങനെ ചെയ്ത് നോക്കും. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കണം. നല്ലതുപോലെ ഉപ്പ് ചേർത്തേണ്ടത് എത്തണം നമ്മളിതിൽ. കാരണം ഉപ്പാണ് ഈ മുളക് കേട് വരാതെക്കാനും ആ എരിവിൽ ഉപ്പിൻ്റെ രുചി പിടിക്കാനൊക്കെ നമ്മൾ ഉപ്പ് അത്യാവശ്യം ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലാവുമ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങണത് ഭയങ്കരമായിട്ട് ഉപ്പായിരിക്കും, കടിക്കണത് ഫുള്ള് ഉപ്പാണ് എന്ന് തോന്നും. ഇത് നമ്മളെ വീട്ടിലാവുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി, കൂടുതൽ ഓവറാവണ്ട, എന്നാലും കേട് വരുമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണ് മുളകിട്ട് കൊടു അല്ല ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ മോരിലിട്ട് വെക്കുക, തലേന്ന് മോരിലിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ ഇത് എല്ലാം മോരിൽ നിന്ന് എടുത്തുങ്ങാണ്ട് നമ്മളൊരു പാത്രത്തിൽ, പരന്ന പാത്രത്തിൽ ഒന്നൊന്ന് തട്ടാതെ സെപ്പറേറ്റ് എടുത്ത് വെച്ച് നമ്മൾ തീ കത്തിച്ച അടുപ്പിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അങ്ങനെ മൂന്ന് ദിവസം ഡെയിലി ചെയ്താലുള്ളൂ നമുക്ക് നല്ലൊരു കൊണ്ടാട്ടം മോരുണ്ടാക്കാൻ പറ്റ മുളക് ഉണ്ടാക്കാൻ പറ്റുക. ഇങ്ങനെ സ്റ്റീലിൻ്റെ ഒരു മൂടിയിലോ അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റിലോ അതല്ലെങ്കിൽ അലുമിനിയത്തിൽ വെക്കരുത്, അല്ലാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമ്മളതിൽ മൺകല്ലിൻ്റെ മണ്ണിൻ്റെ അതിലോ വെച്ചിട്ട് ഇതുണ്ടോ ഞാൻ അടുപ്പത്ത് കൊണ്ട് വെച്ചു. കണലുള്ള അടുപ്പാണ് ഇത്. നമ്മൾ ചോറൊക്കെ വെച്ച് നല്ല കണലുണ്ടായിരുന്നു കണ്ടോ, കണലുണ്ട്. ആ കണലിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെച്ചാൽ മതി. എനിക്ക് അടുപ്പില്ലാത്തവർക്ക് ചിരട്ടൊക്കെ കത്തിച്ച് കണലുണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ച് ഉണക്കാവുന്നതാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നല്ല കൊണ്ടാട്ടം മുളക് ടേസ്റ്റോടെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ നല്ല വൃത്തിയുള്ളത് കഴിക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കോളൂ. ഇങ്ങനെ അടുപ്പത്താണ് ഇത് വെക്കേണ്ടത്. എന്നാലിത് മൂന്ന് ദിവസം ഒരു നാ മൂന്ന് ദിവസം എടുത്തിട്ടാൽ പിന്നെ നമുക്ക് രണ്ട് ദിവസം വെറുതെ ഉണക്കിയാലും നല്ല ഉണങ്ങിയ മുളക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം വരെ അത് അവിടെ വെച്ചു. ആ കണലിൽ നമുക്ക് വേറെ അടുപ്പത്തൊന്നും ഉണ്ടാക്കാനില്ലെങ്കിൽ ലാസ്റ്റ് ഒഴിഞ്ഞിട്ടാണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ മോര് ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് കമ്മിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ മുളക് ഇതിലേക്ക് തന്നെ ഇട്ട് വെക്കണം. ഇന്ന് രാത്രി വീണ്ടും ഇട്ട് വെച്ചിട്ട് നാളെ രാവിലെ വരെ അതിലിട്ട് വെക്കണം കേട്ടോ. ഞാൻ രണ്ടാമത്തെ ദിവസവും ഇതിലേക്ക് കോരിയിട്ട് ഉണക്കിട്ടോ. ഇത് ഉണക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ഇതിലേക്ക് കോരിയിട്ടിട്ട് ഇങ്ങനെ ഞാൻ മൂന്ന് ദിവസം ഡെയിലി ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. മൂന്നാം ദിവസവും നമ്മൾ ഈ മോര് ബാക്കി ഉണ്ടാവുന്ന ഈ മോരിലേക്ക് നമ്മൾ വീണ്ടും ഈ മുളക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ തലേന്നാണ് ഇട്ട് വെക്കേണ്ടത്. മൂന്നാ മൂന്നാമത്തെ ദിവസം മുളക് ഇങ്ങനെ കോരിയെടുത്ത് നമ്മൾ ഉണക്കാൻ വെക്കും കേട്ടോ. ഇനി നമ്മൾ മോരിൽ ഇടേണ്ട ആവശ്യമില്ല. മൂന്ന് ദിവസം നമ്മൾ ഡെയിലി രാത്രി ഇട്ട് വെച്ചു. പിറ്റേന്ന് എടുത്ത് ഉണക്കും, അടുപ്പത്ത് വെച്ച് ഉണക്കും, വീണ്ടും രാത്രി. അങ്ങനെ മൂന്ന് ദിവസം നമ്മൾ ഡെയിലി ചെയ്തു. ഇനി നമ്മളിതിങ്ങനെ ഉണക്കിയെടുക്കുകയാണ്. ഇനി മോരിലിടേണ്ട ആവശ്യമില്ല. ഇനി ഇങ്ങനെ നല്ലതുപോലെ രണ്ടോ മൂന്നോ ദിവസം നല്ലതുപോലെ ഈ ചൂടത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉണങ്ങിയ മുളക് എടുക്കാൻ പറ്റും. നമ്മളെ മുളക് കൊണ്ടാട്ടം മുളക് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉണങ്ങി നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അടുപ്പത്ത് വെച്ച് കൊണ്ടാട്ടം മുളക് ഉണക്കിയതാണ്. നല്ല ഇതാ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ലതുപോലെ കണ്ടോ, പൊട്ടി നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നല്ല മോരിൽ മുക്കി ഉണക്കിയ മുളകാണ്, നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ചെയ്താൽ മഴക്കാലത്ത് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റോടെ ഉപ്പൊക്കെ പാകത്തിനായി നല്ല പുളിവൊക്കെ ഉള്ള മുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇത് നല്ലൊരു റെസിപ്പിയാണ്. നമ്മളെ വീട്ടിൽ മുളകുണ്ടെങ്കിൽ നമുക്ക് നല്ല മുളക് തന്നെ ഉണക്കുക, പാകത്തിന് എരിവുള്ളതൊക്കെ പറിച്ചെടുത്ത്, അതല്ലെങ്കിൽ കടയിൽ നിന്നും വാങ്ങിക്കൊടുന്നുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നല്ല ടേസ്റ്റിയായ ഒരു റെസിപ്പി.
ഇതിങ്ങനെ ഒരു പൊട്ടണ കുപ്പിയിലാക്കി നമുക്ക് മൂടി വെച്ചാൽ ഒരുപാട് മാസങ്ങൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും വളരെ ഉപകാരപ്പെടും. നല്ല ടേസ്റ്റുള്ള മോര് കഴിക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.